Hi friends, I am Mercy Edwin, Marian Boutique, Ernakulam and Pathanamthitta. നോക്കിയാൽ നമ്മളുടെ മറിയൻ ബൊട്ടിക്കിനെ ഒരു മെയിൻ ആയിട്ട് ഒരു മറിയൻ ബൊട്ടിക്കാക്കി മാറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ്. ഓൺലൈനിൽ നമുക്ക് ഏറ്റവും സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ഇത് രണ്ടാമത് ഈ കളർ ചാർട്ട് കൊടുത്ത് നമ്മൾ തന്നെ കാരണം ഒരുപാട് എൻക്വയറീസ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കി നല്ല ബ്യൂട്ടിഫുൾ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇത് കാഞ്ചീപുരത്തിന്റെ ഒരു റെപ്ലിക്കേഷൻ ആണ് കേട്ടോ. അത് അന്നത്തെ സമയത്ത് ഇത് ഒരുപാട് സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് ഒരു പക്ഷേല് എന്റെ ഫേസ്ബുക്ക് DP നോക്കിയാൽ കാണാൻ പറ്റും, ഈ സാരിയാണ് ഹിറ്റ് ആയേക്കുന്നത്. ഇതിന്റെ റേറ്റ് അറിയണ്ടേ? ഇതിന്റെ റേറ്റ് 1290 ആണ്. നല്ല ഭംഗിയുള്ള ഒതുങ്ങി നിൽക്കുന്ന റിച്ച് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള സാരി എന്ന് വെച്ചാൽ നല്ല റിച്ച് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള സാരി. നോക്കി, ഇതാണ് പല്ലു വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ. ഇതിന്റെ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് ഉള്ളത്. നമ്മളിപ്പോ ആ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. നോക്കി, നല്ല രസമായിട്ടുള്ള, നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി, ഉടുത്ത് നിൽക്കുമ്പോ ഉള്ള ഭംഗി നോക്കി എന്ത് രസമാണെന്ന് നോക്കി. അടിപൊളിയായിട്ടുള്ള സാരിയല്ലേ? പിന്നെ സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡും ഇതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഓരോ കളർ ചാർട്ടും കണ്ടുപോകാം. ഇതിനകത്ത് നോക്കിയേ, നല്ല ഒരു കോപ്പറിന്റെ ത്രെഡിന്റെ വീവിംഗ് ആണ്. പുറത്ത് നല്ല മഴ പെയ്യുവാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കളർ ചാർട്ടുകൾ. നല്ല ബ്യൂട്ടിഫുൾ ഒരു blue with dark red combination. അടുത്ത നോക്കി, നല്ല ഒരു peacock blue with onion pink combination. അടുത്ത നോക്കി, ഒരു മെറൂൺ റെഡ് വിത്ത് ഗ്രീൻ. അടുത്തത് ഗ്രീൻ വിത്ത് ഒനിയൻ പിങ്ക്. അടുത്തത് ഒരു ബർഗൻഡിയുടെ lighter shade with green. Blouse പല്ലു ഏതാണോ ആ സെയിം തന്നെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്ലൗസിന്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ബ്ലൗസ് വരുന്നത്. അടുത്തത് നല്ലൊരു navy blue with onion pink. Black with maroon, sorry, black with maroon.
Last purple with green. ഇതാ പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഔട്ട്ഡോർ ആണ്. ലൊക്കേഷൻ വ്യത്യാസമുണ്ട്. ഞാനിപ്പോ പത്തനംതിട്ടയിലാണ്. നോക്കി, പർപ്പിൾ വിത്ത് ഗ്രീൻ. അപ്പൊ ഇവിടെ ഈ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മളുടെ WhatsApp number 9447972228. Website through ആണെങ്കിൽ ww.marianboutiqueonline.in എന്നാണ്. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ സാരി. Thank you.